അടുത്തതായിട്ട് മൂന്നിലവിൽ നിന്നുള്ള JIMMICHEN നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതാണ്.
എത്രയും സ്നേഹമുള്ള കളത്തക്കടവിലെ നല്ലവരായ നാട്ടുകാരെ, വ്യാപാരി സുഹൃത്തുക്കളെ, വാഹന തൊഴിലാളികളെ, എന്താണ് ONE India ONE PENSION എന്ന സംഘടന? ഒരുപക്ഷെ നിങ്ങളിൽ ചിലർക്കൊക്കെ അറിയാമായിരിക്കും. 60 വയസ്സ് കഴിഞ്ഞ എല്ലാ പൗരന്മാർക്കും 60,000 രൂപ പെൻഷൻ നൽകുക എന്ന ഒരു ആശയത്തെ മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ONE India ONE PENSION. നമുക്കറിയാം, നമ്മുടെ വരുമാനത്തിന്റെ ഒരു സിംഹഭാഗവും സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും ശമ്പളവും പെൻഷനുമായി നൽകിക്കൊണ്ട് അവരെ മാത്രം സുഖിപ്പിച്ച ഉള്ള ഒരു ഭരണമാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായ കർഷകർക്കും തൊഴിലാളികൾക്കും മറ്റ് അസംഘടിത മേഖലയിലുള്ള ആൾക്കാർക്കും ഇത് ലഭിക്കുന്നില്ല എന്നത് ഒരു സങ്കടകരമായ ഒരു കാര്യമാണ്. നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന തുല്യനീതിയും സമത്വവും ഇന്ന് നമുക്ക് ലഭിക്കുന്നുണ്ടോ? അത് ഉദ്യോഗസ്ഥന്മാർക്കും സർക്കാർ രാഷ്ട്രീയക്കാർക്കും മാത്രമായി നിജപ്പെടുത്തിയിരിക്കുന്നതാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എവിടെയാണ് നീതി? നമുക്കറിയാം, നമ്മൾ ഓരോ ദിവസവും എത്രമാത്രം നികുതിയാണ് സർക്കാരിലേക്ക് അടച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അടുത്ത കാലങ്ങളിൽ നികുതി വളരെയേറെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് ഇവിടുത്തെ സാധാരണക്കാരുടെയും കർഷകരുടെയും വരുമാനം കൂടിയിട്ടുണ്ടോ? ഇല്ല എന്നതാണ് വാസ്തവം. ഇവിടെ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ കർഷകരും പാവപ്പെട്ടവരും അതുപോലെ തന്നെ ചെറുകിട വ്യാപാരികളും ആത്മഹത്യയുടെ വക്കിലെത്തിയിരിക്കുന്നു. പലരും ആത്മഹത്യയിലേക്ക് തന്നെ നീങ്ങിയിരിക്കുന്നു. എന്നിട്ടും സർക്കാർ കണ്ണു തുറക്കുന്നുണ്ടോ? സാധാരണക്കാരുടെ ആവശ്യങ്ങളെ പറ്റി പഠിക്കുവാൻ ഇവിടെ ആരെങ്കിലും നിയോഗിക്കുന്നുണ്ടോ? 1 ലക്ഷവും 1.5 ലക്ഷവും ശമ്പളം വാങ്ങിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരുടെ ജീവിതത്തെ പറ്റി പഠിക്കുവാൻ ഇവിടെ കമ്മീഷനുകളുണ്ട്. എന്നാൽ സർവവും നഷ്ടപ്പെട്ട് അനുദിനം കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന കർഷകരുടെയോ തൊഴിലാളികളുടെയോ ജീവിതത്തെ പറ്റി പഠിക്കുവാൻ ആരും ഇവിടെ ഒരു കമ്മീഷനെ നിയോഗിച്ചിട്ടില്ല. നമുക്കറിയാം, ഏതൊരു വ്യക്തിയും അധ്വാനത്തിന് ഫലം അർഹിക്കുന്നുണ്ട്. അതാണ് ശമ്പളം. അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അവർക്ക് നൽകുന്ന ശമ്പളം അതിനാണ്.
നമുക്കറിയാം, ഇവിടെ കർഷകര് കൃഷി ചെയ്യുന്നുണ്ട്. കർഷകരില്ലാത്ത അവർ ചെയ്യുന്ന കൃഷി ലാഭത്തിന് വേണ്ടിയല്ല, അത് നമ്മളെ പോലെയുള്ള മറ്റുള്ളവരെ തീറ്റിപ്പോറ്റുവാനാണ്. ഈ നഷ്ടം സഹിച്ചും ചെയ്യുന്ന കൃഷി അവർ ചെയ്തിട്ടും അവർക്ക് യാതൊരു പരിഗണനയും ഇന്ന് ലഭിക്കുന്നില്ല. കൃഷി വകുപ്പില് അനേകം ഉപവകുപ്പുകളും കോർപ്പറേഷനുകളുമുണ്ട്. അതിനെല്ലാം ശമ്പളമുണ്ട്. ലക്ഷക്കണക്കിന് രൂപയും കോടിക്കണക്കിന് രൂപയുമാണ് അന്ന് അവർ ശമ്പളമായി കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മളെ സുഖിപ്പിക്കുവാനായി ചെറിയ ഓരോ പദ്ധതികൾ മാത്രം രൂപപ്പെടുത്തി അത് നമുക്ക് യാതൊരു വിധത്തിലും പ്രയോജനപ്പെടുത്താത്ത രീതിയിൽ അതിനെല്ലാം കമ്മീഷനും മറ്റും വാങ്ങിക്കൊണ്ടാണ് ഇന്നത്തെ ഈ കൃഷി വകുപ്പ് പ്രവർത്തിക്കുന്നത്. സാധാരണക്കാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ കാലത്ത് ജീവിക്കുവാൻ വളരെയേറെ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് 60 വയസ്സ് കഴിയുമ്പോൾ യാതൊരു ജോലി ചെയ്യുവാൻ പാടില്ലാതെയും ക്ലേശമനുഭവിക്കുന്നവരാണ്. അസുഖങ്ങളായിട്ടും മറ്റും ക്ലേശമനുഭവിക്കുന്നവരാണ് അന്നത്തെ 60 വയസ്സ് പ്രായമുള്ളവര്. മക്കൾക്ക് അവരെ സംരക്ഷിക്കുവാൻ സാധിക്കില്ലാത്ത അവസ്ഥയാണ്. നമുക്കറിയാം, ഇന്ന് ആശുപത്രികളിൽ ചെന്നാൽ വളരെ ഭീമമായ ഒരു തുകയാണ് ഹോസ്പിറ്റലിൽ ചെലവഴിക്കേണ്ടി വരുന്നത്. ഒരുപക്ഷെ മക്കൾക്ക് അത് കൈകാര്യം ചെയ്യുവാൻ സാധിക്കാത്തതിനാലായിരിക്കും പലരും മക്കളെ മാതാപിതാക്കന്മാരെ ഉപേക്ഷിച്ചു പോകുന്നത്. ഇതിനെല്ലാം ഒരു മാറ്റം വരണമെങ്കിൽ ഇവിടുത്തെ 60 വയസ്സ് കഴിഞ്ഞ സാധാരണക്കാർക്ക് 10,000 രൂപയെങ്കിലും കുറഞ്ഞ ഒരു തുക ശമ്പളമായി പെൻഷനായി നൽകേണ്ടതാണ്. അതിനുവേണ്ടിയാണ് ഈ ONE India ONE PENSION എന്ന സംഘടന ശബ്ദിക്കുന്നത്. അത് ഇവിടുത്തെ 60 വയസ്സ് കഴിഞ്ഞ പ്രായമായ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ശബ്ദിക്കുന്നത്. അതിനാൽ ഈ സംഘടനയിൽ അംഗമായിക്കൊണ്ട് നാളെയെങ്കിലും നമ്മുടെ ഈ സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ നമുക്ക് പ്രയത്നിക്കാം. നമ്മുടെ ഈ സ്വപ്നം സാക്ഷാത്കരിക്കണമെങ്കിൽ നമ്മൾ കഠിനമായി ഇതിനു വേണ്ടി പ്രയത്നിക്കേണ്ടതാണ്. പലയിടത്തും ഈ സംഘടന ഇതിനു വേണ്ടി MLA-മാരെയൊക്കെ കണ്ട് നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്. ഒന്നും ഒരിടത്തും എത്തിയിട്ടില്ല. ഡോക്ടർ APJ Abdul Kalam ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, സ്വപ്നങ്ങൾ കാണുവാൻ നമ്മൾ ഉറങ്ങണം, എന്നാൽ നമ്മൾ കാണുന്ന ഈ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കണമെങ്കിൽ നമ്മൾ ഉണരണം. അതുകൊണ്ട് ഈ 10,000 രൂപ എന്ന നമ്മുടെ ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ നമ്മൾക്ക് ഉണരേണ്ടിയിരിക്കുന്നു. നമുക്ക് അതിനുവേണ്ടി ഒന്നിക്കാം, നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.